ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റ് കൊണ്ട് ഒരു പുഡിങ്ങാണ്. അത് ഞങ്ങൾ ചെറിയ കഷ്ണങ്ങളാക്കി ക്യാരറ്റ് ഇടുക. എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായി കാണുക. വീഡിയോ ആരും കാണാതെ പോകരുത്. വീഡിയോ ഫുള്ളായി കാണുക. അങ്ങനെ ക്യാരറ്റ് അങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പാത്രത്തിലേക്ക് ഇടണം. എന്നാലും ജാറിലേക്ക് അല്പം മിക്സിയിൽ അരക്കുമ്പോൾ അല്പം കഴിയുള്ളൂ. ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് അതിന് ശേഷം നമുക്കത് ജാറിലേക്ക് ഇടാം. അങ്ങനെ ജാറിലേക്ക് ഇട്ട് തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിന് ശേഷം നമുക്ക് കുറച്ച് പാല്, അതിന് മുന്നേ ഒരു സ്പൂണ് പഞ്ചസാര, അത്യാവശ്യത്തിന് മധുരമുള്ളവർക്ക് അതിനനുസരിച്ചിട്ട്, അല്ലെങ്കിൽ മധുരം കുറച്ചിട്ടാൽ മതി. ഷുഗറൊക്കെ ഉള്ളവർക്കൊന്നേ അധികം മധുരം ഇട്ടാൽ പറ്റുണ്ടാവില്ല. അതിന് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് അതിന് ശേഷം ഒന്ന് പാല്, കുറച്ച് പാല്, അതിന് ശേഷം ഇത് പാല് ഞൊക്കെ മധുരം അധികം ആകരുത്, കുറച്ച് പാർന്നാൽ മതി. മിൽക്ക് പാൽ. അതിന് ശേഷം ഞങ്ങൾ ജാറിലേക്ക് ഇങ്ങനെ അരക്കണ്. സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാമല്ലോ, സൗണ്ട് ഓഫ് ആക്കണ, അതുകൊണ്ടാണ് സൗണ്ട് കേൾക്കാത്തത്. അതിന് ശേഷം അത് നമ്മൾ അരച്ചതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇടണം. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ല ചൂടുള്ള സമയമല്ലേ, ഇങ്ങനെയൊക്കെ ഓരോന്നിങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ ശരീരത്തിൽ ചൂടുണ്ടാവും. അതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഈ പൗഡർ ഇടും, ബേക്കിംഗ് പൗഡർ. എന്നിട്ട് അത് നമുക്ക് പാലിൽ കലക്കുക.
ഇനി കുറച്ച് പാല് പാത്രത്തേക്ക് ഒഴിച്ച് അങ്ങനെ ഒരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ കട്ടാകും. അല്ലെങ്കിൽ എളുപ്പം അങ്ങനെ ഇളക്കി കൊടുത്താൽ കട്ടാകുന്നതിന് മുന്നേ എളുപ്പം ഇങ്ങനെ ചെയ്യാം. അതൊക്കെ പോയി. അതിന് ശേഷം നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് പാലൊഴിക്കുക. അങ്ങനെ കുറച്ചുകൂടി പാല് ഞങ്ങൾ ഒഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീഡിയോ ആരും കാണാതെ പോകരുത്. വീഡിയോ ഫുള്ളായി എപ്പോഴും കാണണം. പ്ലീസ് എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക. വേണ്ടി എല്ലാവരും ഷെയർ ചെയ്തെടുക്കുക. അങ്ങനെ പാലിങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ കലക്കി വെച്ച ബേക്കിംഗ് പൗഡർ അതിലേക്ക് പാരും. അടിപൊളിയല്ലേ? കാണാൻ തന്നെ ഒരു ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടും ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി കഴിച്ചാൽ. നല്ല സുഖമല്ലേ? AC ഉള്ളവർക്കൊക്കെ നല്ല സുഖമല്ലേ ഇങ്ങനെ. അതിന് ശേഷം നമ്മൾ അരച്ചുവെച്ച ക്യാരറ്റ് അതിലേക്ക് ഒഴിക്കുക. അങ്ങനെ നല്ല കട്ടാണതിന്റെ മുന്നേ നമുക്ക് ഇളക്കി കൊടുക്കണം. മധുരമൊക്കെ അത്യാവശ്യത്തിനുണ്ടാണ്. അങ്ങനെ തിളച്ച് വരുന്നുണ്ട്.
നിങ്ങളെ നാട്ടിലൊക്കെ നല്ല ചൂടുണ്ടോ? ഇവിടെയൊക്കെ നല്ല ചൂടാണ്. പക്ഷെ അത് ഞങ്ങൾ മധുരം കമ്മിയായപ്പോൾ കുറച്ചുകൂടി പഞ്ചസാര ആക്കിയത്. എല്ലാവരും വീഡിയോ ഫുള്ളായി കണ്ടിട്ട് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. വീഡിയോ ഫുള്ളായി കാണാതെ പോകരുത് അല്ലേ? ഞാനിങ്ങനെ പറയുമ്പോൾ ആർക്കും എന്നോട് വെറുപ്പൊന്നും തോന്നരുത്. വീഡിയോ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ നമ്മൾ അത് ശേഷം ചൂടാറിയ ശേഷം നമുക്ക് അത് പാത്രത്തിലേക്ക് ഒഴിച്ചു. അതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ച ശേഷം നമുക്കത് 1-2 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്താൽ മതി. അടിപൊളി അല്ലേ? സൂപ്പറായി. കുട്ടികൾ അടിപൊളി. ആ കുട്ടികൾ അടിപൊളി. അടിപൊളി. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരുന്നു. നോക്കാം.
അടിപൊളി. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.